കൂട്ടുകാരെ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് ഹൃദയം നിറഞ്ഞ സ്വാഗതം. അമ്പിയാണേ. അപ്പൊ കൂട്ടുകാർക്ക് എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിച്ചുകൊണ്ട് നമുക്കിന്ന് നേരെ വീഡിയോയിലേക്ക് കടക്കാം. നമ്മളെല്ലാവരും സോഷ്യൽ മീഡിയയിൽ ഫേസ്ബുക്ക്, ഇൻസ്റ്റാഗ്രാം, യൂട്യൂബ്, ട്വിറ്റർ അങ്ങനെ കുറേ നമ്മൾ പ്ലാറ്റ്ഫോംസ് ഉപയോഗിക്കുന്നവരാണ് അല്ലേ? അപ്പൊ നമുക്ക് യൂട്യൂബിൽ നിന്ന് പൈസ വരും, ഫേസ്ബുക്കിൽ നിന്ന് പൈസ വരുമെന്നൊക്കെ നമുക്കറിയാം. പക്ഷെ ഇൻസ്റ്റയിൽ നിന്ന് പൈസ വരുമോ ഇല്ലയോ എന്ന് പലർക്കും അറിഞ്ഞുകൂടാ ഇല്ലേ? പലരും ചോദിക്കാറുണ്ട് ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് പൈസ വരാറുണ്ടോ ഇല്ലയോ എന്നൊക്കെ. ചിലർ പറയില്ല, കൊളാബറേഷൻ ചെയ്താൽ മാത്രമേ പൈസ വരാറുള്ളൂ എന്നൊക്കെ പറയാ പറയാറുണ്ട്. പക്ഷെ ഞാൻ നിങ്ങളോട് പറയുന്നു, ഇൻസ്റ്റയിൽ നിന്നും നമ്മൾക്ക് പണം സമ്പാദിക്കാനായിട്ട് പറ്റും. അതെങ്ങനെയാണെന്ന് ഞാൻ ഇന്ന് എന്റെ കൂട്ടുകാരുമായി ഷെയർ ചെയ്യുന്നതാണ്. എല്ലാവരും വന്നിട്ട് പറയും ഇൻസ്റ്റയിൽ നിന്ന് പൈസ കിട്ടും, പക്ഷെ അവര് അത് എങ്ങനെയാണ് കിട്ടുന്നത് എന്നൊന്നും പറയാറില്ല. ഞാൻ ആദ്യം മുതലുള്ള കാര്യം നിങ്ങളുമായിട്ട് ഞാൻ ഷെയർ ചെയ്യാം. അപ്പൊ എനിക്ക് കിട്ടുന്നുണ്ട് ഇൻസ്റ്റയിൽ നിന്നും പൈസ. അപ്പൊ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. എന്റെ ആഗ്രഹം നിങ്ങൾക്കും അതുപോലെ തന്നെ കിട്ടണമെന്നാണ്. കാരണം നിങ്ങളെല്ലാവരും വീഡിയോസ് ഇടുന്നവരാണ്. നമ്മൾ വീഡിയോ ഇടുമ്പം നമ്മൾ പ്രതീക്ഷിക്കും നമുക്കും എന്തെങ്കിലും ഒരു വരുമാനം വേണം എന്നുദ്ദേശിച്ചാണല്ലോ നമ്മൾ ഈ വീഡിയോസൊക്കെ ബുദ്ധിമുട്ടി കഷ്ടപ്പെട്ട് കണ്ടന്റ് ഇല്ലാഞ്ഞ് കണ്ടന്റ് ഉണ്ടാക്കി. അത് തന്നെയല്ല, നമ്മൾ ഈ ഒരു പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞാൽ ഉടനെ നമ്മളെ വന്നിട്ട് ഇഷ്ടം പോലെ തെറി പറയുന്നവരുണ്ട്. ഞാനൊക്കെ ഇൻസ്റ്റയിലൊക്കെ വീഡിയോസൊക്കെ എങ്ങോട്ട് ഇട്ട് കഴിഞ്ഞാൽ മുതുക്കി, കിളവി, പരട്ടക്കിളവി എന്നൊക്കെയാണ് എന്നെ വിളിക്കുന്നത്. എന്നോളം പ്രായമുള്ളവർ വരെ വന്നിട്ട് എന്നെ കിളവി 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 എന്ന് മാത്രമാണ് വിളിച്ചുകൊണ്ടിരിക്കുന്നത്. കിളവീന്ന് മാത്രമേ എന്നെ വിളിക്കാറുള്ളവര്. അപ്പം ഞാനാണെന്നുണ്ടെന്ന് വരിയില് അവർക്ക് മറുപടിയും കൊടുക്കാറുണ്ട്. എനിക്ക് ദേഷ്യം വരും, അപ്പം ഞാൻ മറുപടിയും കൊടുക്കാറുണ്ട്. ഞാൻ ചെന്ന് അവരെ പ്രൊഫൈൽ നോക്കുമ്പം എന്നെക്കാട്ടി പ്രായമുള്ള ഒരു കിളവികളും മുതുക്കികളും ഒക്കെയാണ്. അപ്പോഴ് എന്താ ചെയ്യാനാണെന്ന് പറ, നമുക്ക് വീഡിയോ ഇടാനും പറ്റാത്തൊരവസ്ഥയാണ്. അപ്പം എല്ലാവരും വന്നിട്ട് മുതുക്കി കിളവി എന്നൊക്കെ വിളിച്ച് പോകാത്തതേ ഉള്ളൂ. പക്ഷേ ഇന്ന് നിങ്ങളുമായി ഞാൻ ഷെയർ ചെയ്യുകയാണ് എങ്ങനെയാണ് ഇൻസ്റ്റയിൽ നിന്നും പൈസ നമുക്കുണ്ടാക്കാം എന്നൊരു വീഡിയോ ആണ് ഞാൻ ചെയ്യുന്നത്. എല്ലാവരും പറഞ്ഞൊന്നും തരുന്നില്ല. കാരണം നമുക്ക് പൈസ കിട്ടുമ്പം നമ്മൾ ഓർക്കും മറ്റുള്ളവർക്ക് കിട്ടട്ടെ എന്ന് ഞാൻ ഓർക്കാറുണ്ട്. പക്ഷെ എല്ലാവരും ഓർക്കും എനിക്ക് മാത്രം കിട്ടിയാൽ മതി എന്നോർത്ത് ചിലർ വന്നിട്ട് ഡീറ്റെയിൽസ് ആയിട്ടൊന്നും പറഞ്ഞു തരാറില്ല. ആരും വന്നിട്ട് പറയാറില്ല. ഇൻസ്റ്റയിൽ നിന്നും പൈസ കിട്ടുന്ന ആൾക്കാരെ ഒരിക്കലും വന്ന് പറയാറില്ല അതെങ്ങനെയാണ് കിട്ടുന്നത്, നമ്മൾ എന്തൊക്കെ ചെയ്യണം എന്നുള്ള കാര്യങ്ങളൊന്നും ആരും നിങ്ങളോട് വന്ന് പറയാറില്ല. ഇന്ന് ഞാൻ എങ്ങനെ സോറി എങ്ങനെ പൈസ ഉണ്ടാക്കാം ഇൻസ്റ്റാഗ്രാമിൽ നിന്ന് എങ്ങനെ പൈസ ഇൻസ്റ്റയിൽ നിന്നുണ്ടാക്കാം എന്നാണ് ഇന്ന് എൻ്റെ കൂട്ടുകാരുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോഴേ മറ്റുള്ളവർക്കൊക്കെ ഇപ്പം നമുക്ക് പൈസ കിട്ടുമ്പോഴേ ചിലവർക്കും ഓ എനിക്ക് മാത്രം കിട്ടിയാൽ മതി, എന്തിനാ മറ്റുള്ളവർക്ക് കിട്ടുന്നത്, മറ്റുള്ളവർക്ക് കിട്ടണ്ട എന്നോർത്ത് കുശുമ്പാണ്. ആ കുശുമ്പ് കൊണ്ട് ആരും തന്നെ പറയാറില്ല. പക്ഷെ എനിക്കങ്ങനെ കുശുമ്പൊന്നുമില്ല. കാരണം ഞാൻ ഓർക്കുന്നത് എനിക്ക് പൈസ കിട്ടുന്നുണ്ട്, അതുപോലെ തന്നെ മറ്റുള്ളവർക്കും കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം. കാരണം എനിക്ക് കിട്ടിയാൽ എനിക്ക് എനിക്കേ ഉള്ളു പ്രയോജനം, മറ്റുള്ളവർക്ക് കിട്ടിയാൽ അവർക്കാണത് പ്രയോജനം. അപ്പം എല്ലാവർക്കും കിട്ടട്ടെന്ന്, നമുക്ക് മാത്രമല്ലല്ലോ കിട്ടേണ്ടത്, നമുക്ക് മാത്രമല്ലല്ലോ സമൂഹത്തിൽ ജീവിക്കേണ്ടത്, എല്ലാവർക്കും പൈസയുടെ ആവശ്യക്കാരാണ്. അപ്പോഴേ ആദ്യം മുതലുള്ള കാര്യം ഞാൻ എൻ്റെ കൂട്ടുകാരുമായിട്ട് ഷെയർ ചെയ്യുകയാണ്. നമ്മൾ ആദ്യം ഇൻസ്റ്റാഗ്രാം ഓപ്പൺ ചെയ്യണം. അതിനായിട്ട് ഓപ്പൺ ചെയ്യാൻ നമ്മുടെ ഫോണിൽ തന്നെ ഉണ്ടല്ലോ, അത് നമ്മൾ ഓപ്പൺ ചെയ്യുക. എന്നിട്ട് ഞാൻ ഈ പറയുന്നത് പോലെയൊക്കെ നിങ്ങൾ ചെയ്യണം. നമ്മൾ ഡെയിലി വീഡിയോ ഇടാനായിട്ട് നമ്മളെ മറ്റുള്ളവരെ കൊണ്ട് നമ്മൾ വീഡിയോ എടുപ്പിക്കുക, അല്ലെങ്കിൽ നമ്മളെ സ്റ്റാൻഡ് വെച്ചിട്ട് അവത്തേൽ ഫോൺ വെച്ച് നമ്മൾ വീഡിയോ എടുക്കും. നമ്മൾ സാധാരണക്കാരാണ്, സാധാരണ ഫോണായിരിക്കും നമ്മുടെ കയ്യിൽ. ചിലരുടെ കയ്യിൽ ഫോണില്ല, ആരുടെയും ഫോൺ ടച്ചിന്റെ മേടിച്ച് വീഡിയോ എടുത്ത് പോസ്റ്റ് ചെയ്യുന്നവരുണ്ട്. പിന്നെ എഡിറ്റ് ചെയ്യണം, പിന്നെ അങ്ങനെ കുറെ കാര്യങ്ങളുണ്ട്. അപ്പോഴേ ഞാൻ ഇൻസ്റ്റയിൽ നിന്ന് എങ്ങനെയാണോ പൈസ ഉണ്ടാക്കുന്നത് അതാണ് എൻ്റെ കൂട്ടുകാരുമായി ഞാൻ ഷെയർ ചെയ്യുന്നത്. അപ്പോഴേ നിങ്ങളെല്ലാവരും ഞാൻ ഈ പറയുന്നത് പോലെ ചെയ്യാമെങ്കിൽ നിങ്ങൾക്കും മാസം നല്ലൊരു വരുമാനം നിങ്ങൾക്കും ഇൻസ്റ്റയിൽ നിന്നുണ്ടാക്കാം എന്നുള്ളതിന് ഒരു സംശയമില്ല. അപ്പം നിങ്ങൾ ചെയ്യേണ്ടത് ഇത്ര മാത്രമാണ്. നിങ്ങൾ നിങ്ങളുടെ ഫോണിൽ ഫോൺ എടുത്തിട്ട് ഫോൺ ആദ്യം ഓണാക്കുക. ഓണാക്കിയതിന് ശേഷം നിങ്ങൾ ഇൻസ്റ്റാഗ്രാം എടുത്തിട്ട് ആ ഇൻസ്റ്റ I D, നിങ്ങളുടെ I D എടുക്കണം. I D എടുത്തതിന് ശേഷം നിങ്ങളത് പൂർണ്ണമായും ഡിലീറ്റ് ചെയ്ത് കളയുക. എന്നിട്ട് വല്ല പണിക്കും പോവുക. അല്ലാതെ ഈ ഇൻസ്റ്റാഗ്രാമിൽ കുത്തിയിരുന്ന് നിങ്ങൾക്ക് പൈസ കിട്ടും പൈസ കിട്ടുമെന്ന് പറഞ്ഞാൽ ഒരഞ്ചിന്റെ പൈസ ഇൻസ്റ്റാ അണ്ണൻ നിങ്ങൾക്ക് തരത്തില്ല. ഒരഞ്ച് പൈസ പോലും നിങ്ങൾക്ക് തരത്തില്ല. നിങ്ങളുടെ വീഡിയോ മില്യൺസ് അടിക്കട്ടെ, എത്ര അടിച്ചെന്ന് പറഞ്ഞാലും ഒരു അഞ്ചിന്റെ തുട്ട് നിങ്ങൾക്ക് ഇൻസ്റ്റാ അണ്ണൻ തരത്തില്ല, അതിനൊരു സംശയവുമില്ല. നമ്മുടെ ചാനൽ മോണിറ്റൈസേഷൻ ആകും, എല്ലാം ആകും, പക്ഷെ ഒരു അഞ്ചിന്റെ തുട്ട് പോലും ഇൻസ്റ്റാ അണ്ണൻ ആർക്കും തരത്തില്ല. അതുകൊണ്ട് നിങ്ങൾ വല്ല പണിക്ക് പോകാമെങ്കിൽ പട്ടിണിയില്ലാതെ നമുക്ക് കിടന്ന് നമുക്ക് പട്ടിണിയില്ലാതെ നമുക്ക് വല്ല അന്നം കഴിക്കാം. അല്ലാതെ ഇവത്തി കുത്തിയിരുന്ന് നമ്മുടെ സമയവും പോകും, നമ്മുടെ സമയം വേസ്റ്റാണ്, നമ്മുടെ ആരോഗ്യം നഷ്ടപ്പെടും, നമ്മുടെ കണ്ണിന് കാഴ്ചയും കുറയും. നമ്മുടെ കണ്ണൊക്കെ എപ്പോഴും നോക്കി ഫോൺ കണ്ണെല്ലാം ഇങ്ങനെ താഴോട്ട് തൂങ്ങി ഇങ്ങനെ ഇരിക്കും, അതായത് കണ്ണൊക്കെ വല്ലാ വല്ലാണ്ടിരിക്കും. അതുകൊണ്ട് നിങ്ങൾ ഇൻസ്റ്റ ഡിലീറ്റ് ചെയ്ത് കളയുക, എന്നിട്ട് വല്ല പണിക്കും പോയി ജീവിക്കാൻ നോക്കുക. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായി ഞാൻ വിശ്വസിക്കുന്നു. ഇഷ്ടമായി നിങ്ങളുടെ ഫ്രണ്ട്സിനൊന്ന് ഷെയർ ചെയ്ത് ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോയിൽ കാണുന്നവരെ എല്ലാ കൂട്ടുകാർക്കും ബൈ. അംബി സതീഷ്.